പാലാ പൈക മല്ലികശ്ശേരി ഭാഗത്ത് തുണ്ടിയിൽ റോണി സെബാസ്റ്റ്യൻ എന്ന 44 വയസ്സുകാരൻ ചികിത്സയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ക്രോണിക് കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന രോഗമാണ് റോണിക്ക് ബാധിച്ചിരിക്കുന്നതെന്ന് പാലാ മീഡിയ സെന്ററിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റോണിയും ഭാര്യ നീതുവും മക്കളും വിദ്യാർത്ഥികളുമായ അലനും അതുലും അലോനയും അടങ്ങുന്ന കൊച്ചു കുടുംബമായിരുന്നു റോണിയുടേത്. ആകെയുള്ള 5 സെന്റിലെ കൊച്ചു വീട്ടിലായിരുന്നു സന്തോഷത്തോടെ റോണിയും കുടുംബവും കഴിഞ്ഞിരുന്നത്. ഒരു വർഷമായി റോണിക്ക് വിശപ്പില്ലായ്മയും വയറ്റിൽ വേദനയും അനുഭവപ്പെട്ടു തുടങ്ങി. വിശദമായ പരിശോധനയിൽ ക്രോണിക് കാൽസിഫിക് പാൻക്രിയാറ്റൈറ്റിസ് എന്ന രോഗമാണെന്ന് സ്ഥിരീകരിച്ചു. ഉടൻ ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ റോണിക്ക് ജീവൻ നഷ്ടമാവും. ചേർപ്പുങ്കൽ മെഡിസിറ്റി ഹോസ്പിറ്റൽ ഈ ദൗത്യം ഏറ്റെടുക്കുകയും ചികിത്സ നടത്താമെന്ന് ഏൽക്കുകയും ചെയ്തു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന റോണിക്കായി എലിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡംഗം മാത്യൂസ് പെരുമനങ്ങാട് ചെയർമാനും ജോബി തോമസ് പട്ടാംകുളം കൺവീനറും ജനറൽ കൺവീനറുമായി സൈനു കുന്നത്ത് പുരയിടം എന്നിവരെ തിരഞ്ഞെടുത്തു. റോണിയെയും കുടുംബത്തെയും സഹായിക്കുവാൻ മനസ്സിന് കരുണയുള്ളവർ തയ്യാറാകണമെന്ന് അപേക്ഷിക്കുന്നു. ബാങ്ക് അക്കൗണ്ട് നമ്പർ 11150100114610, IFSC code FDRL0001115, Federal Bank Poovarani branch. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ മാത്യൂസ് മാത്യു 8606014218. വാർഡംഗം മാത്യൂസ് പെരുമനങ്ങാട്, ജോബി തോമസ് പട്ടാംകുളം, സൈജു കുന്നത്ത് പുരയിടം, റോണി, ഭാര്യ നീതു എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതെന്റെ വാർഡിൽപ്പെട്ട റോണി എന്നുള്ള ആളാണ് എന്റെ സൈഡിലിരിക്കുന്നത്. റോണിക്ക് പിന്നെ കൂലിപ്പണി ചെയ്താണ് റോണി കുടുംബം പുലർത്തിക്കൊണ്ടിരുന്നത്. ഒരു മാസം, ഒരു മൂന്നാല് പിന്നെ മാസമായിട്ട് റോണിയുടെ ശാരീരിക അവസ്ഥ മോശമായി. നേരത്തെ തൊട്ട് വയറുവേദന എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ പാൻക്രിയാസിൽ കൂടുതലായിട്ട് കല്ലടിഞ്ഞിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ്. പിന്നെ ആ അസുഖത്തിന്റെ പേരും ഡീറ്റെയിൽസൊക്കെ സാറോട് സംസാരിക്കും. അത് പിന്നെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞത് പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ വേണം. പക്ഷേ മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്യാനുള്ള സൗകര്യം ഇല്ലെന്ന് പറഞ്ഞതിന് അതുകൊണ്ട് അത് നമ്മൾ മെഡിസിറ്റി വെച്ച് ചെയ്യാൻ വേണ്ടി ഡോക്ടറെ കണ്ടു. അപ്പോൾ നമുക്കത് ഒരു മാസത്തിനകമെങ്കിലും ഈ ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ റോണിയുടെ ജീവന് അപകടമാണ്. റോണിക്ക് ഒമ്പതിലും ആറിലും മൂന്നിലും പഠിക്കുന്ന മൂന്ന് ചെറിയ പിള്ളേരാണുള്ളത്. റോണിയാണ് ആ വീട്ടിലെ ഏക വരുമാനം. അതുപോലെ 5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. റോണി ഭാര്യയും മൂന്ന് പിള്ളേരും അടങ്ങുന്ന കുടുംബമാണ് അവരുടേത്. അപ്പോൾ നമ്മുടെയൊക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇവർക്ക് മുന്നോട്ട് ജീവനിൽ നമുക്ക് ഈ കുടുംബത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കൂ.
I4U news, Pala.